അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില വീഡിയോസിൽ വോയിസ് ക്ലിയർ ആവുന്നില്ല. നമ്മളെ മൈക്ക് എന്ന് പറഞ്ഞ സംവിധാനം നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മൈക്കൊക്കെ വെച്ചിട്ട് അടുത്ത വീഡിയോസ് ചെയ്യണം. കുറേ ആൾക്കാർ കുറഞ്ഞ ടൈപ്പിൽ അത്തർ തുടങ്ങാൻ വേണ്ടി ചോദിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഷോപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ കുറഞ്ഞ ടൈപ്പിൽ ആലോചിച്ചിട്ട് കാര്യമില്ല. എങ്ങനെയായാലും രണ്ട് ലക്ഷം റുപ്യെങ്കിലും മുടക്കണം. അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഏകദേശം പത്തൊൻപതിനായിരം റുപ്യ മുടക്കണം. പിന്നെ അത്തർ ഐറ്റംസിന് നിങ്ങൾ എന്തായാലും കുപ്പിയും അത്തറൊക്കെ കൂടി ഒരു അമ്പതിനായിരം, പിന്നെ room spray, body spray, burner, ബഹൂർ അങ്ങനെ തുടങ്ങിയ സാധനങ്ങളെല്ലാം കൂടെ കൂടുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും രണ്ട് ലക്ഷം റുപ്യ ആവും. അത് ചെറിയൊരു കോണിക്കൂടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് അത്തർ തുടങ്ങാം. ഇനി റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ തുടങ്ങാം. മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ അഥവാ നല്ല കുറച്ച് അത്തറുകൾ, നല്ല അത്തർ പറഞ്ഞാൽ നമ്മളിവിടെ കാര്യമായിട്ട് പോകൽ സി ആർ സെവന്, സബായ, ചെൽസ, ത്രിബിളച്ച്, കൂൾ വാട്ടർ, ലാവൻഡ്രൂദ്, കോബ്ര, മസ്ക് റിജാൽ, നൂറ, റഷീക്ക, പിന്നെ സബായ, ബ്ലാക്ക് മസ്ക്, ഇങ്ങനെ തുടങ്ങി ലെറിൽ, ജാസ്മിന്, ജന്നാത്തുൽ ഫിർദോസ്, മജ്മു, ഇതൊക്കെയാണ് നമ്മളെ കേരളത്തിൽ കൂടുതൽ പോകൽ. ഈ സാധനങ്ങൾ എല്ലാ ഐറ്റം ചുരുങ്ങിയത് അൻപത് എം എൽ, ഒരു അൻപത് എം എൽ എങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഒരു മുപ്പത് റുപ്യെങ്കിലും വേണ്ടി വരും. ടേബിൾ സംവിധാനം ചെയ്യണം, പിന്നെ കുറച്ചെങ്കിലും room spray, body spray set ചെയ്യണം. മുപ്പത് റുപ്യെങ്കിലും ഉണ്ടാവണം. ഇനി അതും കുറഞ്ഞിട്ട് ഒരു പ ഒരു പത്ത് റുപ്യക്കാണ് നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ, അഥവാ നിങ്ങളൊരു മുഅല്ലിമോ അല്ലെങ്കിൽ വേറെ മദ്രസ വിട്ടിട്ട് ഫ്രീ ആണ്, വേറെ പണിയൊന്നുമില്ല, മദ്രസ കഴിഞ്ഞിട്ട് വേറെ പണിയൊന്നുമില്ല, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മൾ ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. മൂന്ന് എം എല്ലിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള പന്ത്രണ്ട് ഐറ്റം, പന്ത്രണ്ട് ഐറ്റം ഓരോന്നും പന്ത്രണ്ടെണ്ണത്തിൻ്റെ ബോക്സ്. അത് ഒന്നിന് പീസിന് നിങ്ങൾക്ക് ഇരുപത് റുപ്യ വരിക, നിങ്ങൾക്ക് അറുപത് റുപ്യക്ക് ആ സാധനം വിൽക്കാം. അത് ഉദാഹരണത്തിന് triple H, cobra, C R seven, അതേപോലെ ചെൽസ, അർബവർദാത്ത്, cool water, blue lady, cobra, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പന്ത്രണ്ട് ഐറ്റംസ്, അസീൽ തുടങ്ങി പന്ത്രണ്ട് ഐറ്റംസ് നമ്മൾ മൂന്ന് എം എല്ലിൻ്റെ ബോട്ടിൽ, ബോട്ടിലുമേ സ്റ്റിക്കർ ഉണ്ടാവില്ല, പെട്ടിൻ്റെ മുകളിലാണ് സ്റ്റിക്കർ ഉണ്ടാവുക. ബോട്ടിലുമേ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിക്കർ ഒട്ടിക്കാം. അതിൽ നിങ്ങൾക്കുള്ള സുഖം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അത്ര ഒഴിക്കുമ്പോൾ പോകൂല, പിന്നെ കുറേ എമൗണ്ട് മുടക്കേണ്ട ആവശ്യമില്ല. ഒരു ഏകദേശം പന്ത്രണ്ട് ഐറ്റം കൊടുക്കാൻ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങാം. രണ്ടായിരം റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും രണ്ടായിരം റുപ്യക്ക് തുടങ്ങിയാൽ ഒരു അയ്യായിരം ആറായിരം റുപ്യ എന്താവും നിങ്ങൾക്ക് പ്രോഫിറ്റായിട്ട് കിട്ടും ഇൻഷാ അള്ളാ. അങ്ങനത്തെ ഒരു പദ്ധതി നമ്മൾ ചെയ്യുന്നുണ്ട്. ഏത് ആൾക്കാർക്കും ചെയ്യാം, ഏത് കടക്കാരാണെങ്കിലും എല്ലാവർക്കും പറ്റും. അങ്ങനെ ഒരു പദ്ധതി നമ്മൾ ഇൻഷാ അള്ളാ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ലോക്കൽ പെട്ടി അത്ര മാതിരത്തെ സ്മെല്ലാവില്ല. സാധാരണ നമ്മൾ കടയിൽ നിന്ന് ഏത് സ്മെല്ലിലും അത്ര ലാസ്റ്റിങ് കിട്ടുമോ ആ ലാസ്റ്റിങ് സാധനത്തിനുണ്ടാവും.